നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഹബ്ബ ഇലല്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു നാളുകളും ഇല്ല. അൻ യുതഅബ്ബദ ലഹു ഫീഹാ, ആ ദിവസങ്ങളിൽ അള്ളാഹുവിനെ ആരാധന ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരൊറ്റ ദിവസവുമില്ല. മിൻ അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജ 10 ദിവസം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ഇഷ്ടമുള്ള മറ്റു ദിവസങ്ങളില്ല. യഅ്ദിലു സിയാമു കുല്ലി യൗമിൻ മിൻഹ, ആ 10 ദിവസങ്ങളിൽ നിന്നുള്ള ഓരോ പകലും നോമ്പനുഷ്ഠിക്കുക എന്നത് യഅ്ദിലു ബിസിയാമി സന, ഓരോ ദിവസത്തെ നോമ്പിന് ഓരോ കൊല്ലത്തെ പ്രതിഫലം കിട്ടും. ഒരു കൊല്ലം നോമ്പ് നോറ്റ കൂലിയാണ്. യഅ്ദിലു ബിസിയാമി സന വഖിയാമു കുല്ലി ലൈലത്തിൻ മിൻഹ, ആ 10 ദിവസങ്ങളിൽ ഓരോ രാത്രിയിലും നിന്ന് നിസ്കരിക്കുന്നതിന്റെ ബഹുമാനം ബിഖിയാമി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ ഖിയാമിനോട് അത് കിടപിടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബഹുമാനമുണ്ട് എന്നർത്ഥം. അപ്പൊ ഈ രൂപത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെ ബഹുമാനങ്ങളും ആദരവുകളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലെത്തി നിൽക്കുന്ന ഈ 10 ദിവസങ്ങളുടെ ബഹുമാനം നമ്മൾ തിരിച്ചറിയുകയും അതിൽ നടത്തുന്ന നോമ്പാവട്ടെ, നിസ്കാരമാവട്ടെ, പ്രാർത്ഥനയാവട്ടെ, ഇസ്തിഗ്ഫാറാവട്ടെ, എന്തിനും വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പരമാവധി ഈ മഹത്തായ ദിവസങ്ങളുടെ പുണ്യം വാരിക്കൂട്ടാൻ ശ്രമിക്കണം.